ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ആച്ചുമോളെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ അതിന്റെ ഭാഗമായിട്ടുള്ള ഒരു ചെറിയ കേക്ക് മുറിയിലാണ് ആച്ചും ഇവയും കൂടിയാണ് കേട്ടോ മുറിക്കുന്നത്. അപ്പോൾ അവർ കേക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറുന്നുണ്ട്. പിന്നെ നിച്ചുമോളുണ്ട്, ഇച്ചുണ്ട്, അയിനൂട്ടനുണ്ട്, ഒരുപാട് അവളെ ഫ്രണ്ട്സുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ചെറിയൊരു പരിപാടിയാണ്. അപ്പോൾ ബർത്ത്ഡേയുടെ ഭാഗമായിട്ട് കിട്ടിയൊരു വലിയൊരു ഗിഫ്റ്റാണ് കേട്ടത്. അപ്പോൾ അത് പൊളിക്കുന്ന തിരക്കിലാണ് ആച്ചുമോളും യുവിയും കേട്ടോ. വളരെ എക്സൈറ്റ്മെൻറ്റിലാണ് ഇവർ പൊളിക്കുന്നത് കേട്ടോ. ഒരുപാട് ദിവസമായി ആച്ചു ഈ ഒരു ദിവസത്തിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു എക്സൈറ്റ്മെൻറ്റും എല്ലാം ഈ പെട്ടി പൊളിക്കുന്ന പെട്ടിയിൽ എന്താണെന്നുള്ളൊരു ആകാംക്ഷയൊക്കെ അവൾക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ വലിയൊരു ബോക്സിൽ ഒരുപാട് ഗിഫ്റ്റുകളാണ് കേട്ടോ ഇവർ നിറച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ എക്സൈറ്റ്മെൻറ്റിലാണ് ആച്ചു. ഫസ്റ്റ് തന്നെ ഒരു ഫോട്ടോ ആണ് കേട്ടോ, അവളുടെ ഇവയും കൂടിയുള്ള ഒരു ഫ്രെയിം ചെയ്തിട്ടുള്ള ഒരു ഫോട്ടോസാണ്. അടിപൊളിയായിട്ടില്ലേ? അപ്പോൾ ഈ ഒരു ഫോട്ടോ അവൾക്ക് ഒരുപാട് ഇഷ്ടമായി. അപ്പോൾ ഇനി അടുത്തൊരു ഗിഫ്റ്റ് അൺബോക്സ് ചെയ്യാണ്. അപ്പോൾ പെട്ടി പൊളിക്കുമ്പോൾ ഒരുപാട് ആളുകളാണ് കേട്ടോ കൂടി നിൽക്കുന്നത്. ഇവ നിച്ചും അതിനോട്ടൻ എല്ലാവരും ഉണ്ട്. അപ്പോൾ അടുത്ത ഗിഫ്റ്റ് ബോക്സിൽ എന്താണെന്നുള്ള ഒരു ആകാംക്ഷയിലാണ്. വാവ്, ഒരു ഡ്രസ്സാണ് കേട്ടോ, സൂപ്പർ. അപ്പോൾ അടുത്ത ബോക്സ് പൊട്ടിക്കാൻ പോവുകയാണ് ഗൈസ്. അപ്പോൾ അതിലും എന്താണെന്നുള്ള ഒരാകാംക്ഷയിലാണ് കേട്ടോ. നമ്മുടെ നെക്സ്റ്റ് ബോക്സ് പൊളിച്ചപ്പോൾ നല്ലൊരു ക്യൂട്ടായിട്ടുള്ളൊരു ബാഗാണ് കേട്ടോ അതിൽ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അത് അവൾക്ക് ഒരുപാട് ഇഷ്ടമായി. അത് അവളുടെ മുഖത്ത് തന്നെ നമുക്ക് കാണാവുന്നതാണ് കേട്ടോ. അപ്പോൾ നിച്ചുമോള് അവൾക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ കൈവശപ്പെടുത്തിയിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അടുത്ത ബോക്സ് പൊട്ടിച്ചപ്പോൾ കിട്ടിയിട്ടുള്ളത് ഒരു ബോക്സ് അടങ്ങിയിട്ടുള്ള ഒരു കിറ്റാണ് കേട്ടോ. ബോക്സ്, ഷാർപ്പ്നർ, പിന്നെ കടലാസ് പെൻസിലൊക്കെ ഉള്ളൊരു കിറ്റാണ്. ഫുള്ള് ഹാപ്പിയാണ് കേട്ടോ ആച്ചു. അപ്പോൾ ഇനി ഒരുപാട് ബോക്സുകൾ പൊട്ടിക്കാനുണ്ട് നമുക്ക്. അപ്പോൾ അടുത്തൊരു ബോക്സ് പൊട്ടിച്ചപ്പോൾ കിട്ടിയിട്ടുള്ളതാണ് പിന്നെ കമ്മൽ, പിന്നെ മാലുണ്ട്, അങ്ങനെ ഉള്ള സാധനങ്ങളൊക്കെ കേട്ടോ ഈ ഒരു ബോക്സിൽ. അപ്പോൾ ഇനി അടുത്ത ബോക്സിൽ എന്താണെന്ന് നോക്കാം ഗെയ്സ്. ഫുള്ള് സ്പീഡപ്പാണ് കേട്ടോ പൊളിക്കാനൊക്കെ ആവും. നല്ലൊരു വാച്ചാണ് കേട്ടോ അതിൽ വന്നിട്ടുള്ളത്, സൂപ്പർ വാച്ച്. ഇനിയും ഒരുപാട് ഗിഫ്റ്റുകൾ നമുക്ക് പൊട്ടിക്കാനുണ്ട്. അപ്പോൾ അങ്ങനെ നെക്സ്റ്റ് ബോക്സ് പൊട്ടിക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് ഗെയ്സ് ആച്ചുമോള്. അപ്പോൾ നമ്മുടെ നിച്ചുമോളൊക്കെ പെട്ടി പൊളിക്കാനായിട്ട് ഫുള്ള് ആക്റ്റീവായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. ഫുള്ള് ഹാപ്പിയാണ് അവൾ കേട്ടോ. അപ്പോൾ അങ്ങനെ നെക്സ്റ്റ് ഗിഫ്റ്റ് ബോക്സ് പൊളിച്ചപ്പോൾ കിട്ടിയാണ് ചെരുപ്പ്, നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ചെരുപ്പാണ് കേട്ടോ. അപ്പോൾ ഫുള്ള് വണ്ടറടിച്ചിരിക്കുകയാണ് കേട്ടോ. എല്ലാ ഗിഫ്റ്റുകളും കണ്ടിട്ട് ഫുള്ള് വണ്ടറടിച്ചിരിക്കുകയാണ് ആച്ചുമോള്. അപ്പോൾ അങ്ങനെ അടുത്തൊരു ഗിഫ്റ്റ് ബോക്സിലുള്ളത് ഒരു വാട്ടർ ബോട്ടിലാണ്, നല്ല കൊമ്പൊക്കെ ഉള്ളൊരു വാട്ടർ ബോട്ടിലാണ് കേട്ടോ.
അപ്പോൾ ഇത്രയും ഗിഫ്റ്റുകളാണ് കേട്ടോ ആ ഒരു ബോക്സിലുണ്ടായിരുന്നത്. അപ്പോൾ ഇത്രയും ഗിഫ്റ്റുകൾ അവൾക്ക് പ്രസൻറ്റ് ചെയ്തിട്ടുള്ള അവിടെ വല്യമ്മയും വല്യച്ഛനാണ് കേട്ടോ. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണുമ്പോൾ ബായ്.